saifu techy vlogs-ന്റെ മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്നത് sundirect recharge, അതേപോലെ Tata Sky recharge, Airtel recharge. ഈ റീചാർജുകളെല്ലാം കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ മാസങ്ങൾ, അതേപോലെ 6 മാസം കൂടുമ്പോൾ 3 മാസം കൂടുമ്പോഴൊക്കെ ഈ റീചാർജിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഈ മാറ്റങ്ങൾ അറിയാതെ ജനങ്ങൾ എന്ത് ചെയ്യും, ഗൂഗിളിൽ അതേപോലെ ഓൺലൈനായിട്ട് recharge ചെയ്തിട്ട് ആ recharge കറക്റ്റായിട്ട് നമുക്ക് കിട്ടാതെ വരുന്നുണ്ട്. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പിലായാലും കുറേ കസ്റ്റമർ ഇങ്ങനെ വരും, എന്നിട്ട് പറയും ഞങ്ങൾ കഴിഞ്ഞ മാസം ചെയ്ത് recharge ചെയ്തു, പക്ഷേ ഞങ്ങൾക്ക് കുറേ ചാനൽ കിട്ടുന്നില്ല. അപ്പോൾ ഞങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സംഭവം എമൗണ്ട് ചേഞ്ച് ആയി വരുന്നൊരു ഇതാണ്. ഇപ്പം നിലവിലുള്ള ഒരു എമൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനൊരു ചെറിയ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് ടൈം ആയിട്ട് ഞാൻ സൺഡയറക്റ്റിന്റെയാണ് ആദ്യമായിട്ട് പറയുന്നത്. സൺഡയറക്റ്റിലാണ് കുറേ recharge എമൗണ്ടുകളൊക്കെ വ്യത്യാസം വന്നിട്ടുള്ളത്. സൺഡയറക്റ്റിന്റെയാണ് ആദ്യം പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ടാറ്റേൻ്റെയും അതേപോലെ എയർടെലിൻ്റെ ഒക്കെ സെപ്പറേറ്റ് വേറൊരു വീഡിയോ ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് സൺഡയറക്റ്റിന്റെ recharge കാര്യങ്ങളൊക്കെ ഏതാണ്, എന്തൊക്കെയാണെന്ന്, ഇപ്പം നിലവിലുള്ളത് എന്തൊക്കെയാണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ റീചാർജിൽ ബേസിക് ആയിട്ട് വരുന്ന, ഏറ്റവും ബേസിക് ആയിട്ട് വരുന്ന റീചാർജാണ് 229-ന്റെ recharge. നമുക്ക് 229 രൂപ നമുക്ക് ചെയ്താൽ ഒരു മാസത്തേക്കാണ് പാക്കേജ് ഉണ്ടാവുക. അതിന്റെ നമുക്ക് തൊട്ട് മുകളിൽ വരുന്ന ഒരു പാക്കേജ് ഉണ്ട്. 229 കഴിഞ്ഞാൽ അത് ബേസിക് പാക്കേജ്. പിന്നെ അതിന്റെ തൊട്ട് മുകളിൽ വരുമ്പോൾ സിൽവർ പാക്കേജ്, അത് 250 രൂപയാണ് വരുന്നത്. അതിന്റെ തൊട്ട് മുകളിൽ വരുന്ന കുറച്ചും കൂടെ സ്പോർട്സ് കാര്യങ്ങൾ, തമിഴ്, മലയാളം അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് വരുന്ന ഒരു പാക്കേജാണ് 283-ന്റെ പാക്കേജ് ഇപ്പം നിലവിലുള്ളത് 283 കേട്ടോ. ഇതിന്റെയൊക്കെ തന്നെ നമുക്ക് 6 മാസത്തേക്കും അതേപോലെ 3 മാസത്തേക്കും ഒരു വർഷത്തേക്കുള്ള പാക്കേജുകളുണ്ട്. നമുക്ക് മിനിമം ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് 229-ന്റെ ബേസിക് പാക്കേജ് നമുക്ക് 3 മാസത്തേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് ഓഫറായിട്ട് വരുന്ന സമയത്ത് നമുക്ക് 599 രൂപയാണ് അതിന് വരുന്നത്. 3 മാസത്തേക്ക് വരുമ്പോൾ 599 രൂപ. അപ്പൊ നമുക്ക് 229 ഒരു മാസം ചെയ്യുന്ന സമയത്ത് ഒരു 3 മാസമൊക്കെ അടുപ്പിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയൊരു പൈസ കുറവ് വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിന്റെ 229-ന്റെ കഴിഞ്ഞ 599 3 മാസം. പിന്നെ അതിന്റെ തന്നെ 6 മാസത്തെ പാക്കേജും നമുക്ക് വരുന്നുണ്ട്. 1189 രൂപയാണ്. 1189 രൂപയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് 6 മാസത്തേക്ക് പാക്കേജ് വരുന്നത്. അത് ആ 3 പാക്കേജാണ് അതിനുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് നമുക്ക് 250-ന്റെ പാക്കേജാണ്. എന്ന് വെച്ചാൽ തമിഴ് മലയാളം വരുന്ന ഒരു പാക്കേജാണ് 250-ന്റെ പാക്കേജ്. ആ 250-ന്റെ പാക്കേജ് നമുക്ക് ഒരു മാസത്തേക്കാണ്. അതിന്റെ 3 മാസത്തെ പാക്കേജ് ആയിട്ട് വരുമ്പോൾ നമുക്ക് 3 മാസത്തിന്റെ ആകുമ്പോൾ 690 രൂപയാണ് recharge. 690 രൂപയാണ് recharge വരിക. അതേപോലെ തന്നെ അതിന് നമുക്ക് 6 മാസത്തിന്റെ പാക്കേജ് ഉണ്ട്. 1250 രൂപയാണ് 6 മാസത്തേക്ക് വരിക. അതിന് നമുക്ക് 1 ഇയർ പാക്കേജ് ഉണ്ട്. അതാകുമ്പോൾ 2500 രൂപയാണ് വരിക. 2500 രൂപയാണ് വരിക.
അത് പിന്നെ നമുക്ക് അതിന്റെ തൊട്ട് മുകളിൽ ഗോൾഡ് പാക്കേജ് ആണ്. ഗോൾഡ് പാക്കേജ് നമുക്ക് മിനിമം ഒരു മാസത്തേക്ക് ചെയ്യുമ്പോൾ 283 രൂപയാണ്, 283 കേട്ടോ. അത് നമുക്ക് 3 മാസത്തേക്ക് വരുമ്പോൾ 710 രൂപയാണ് recharge വരുന്നത്. അതിന്റെ നമുക്ക് 6 മാസത്തേക്ക് വരുമ്പോൾ 1429 രൂപയാണ് നമുക്ക് വരുന്നത്. ഇത്രയും പാക്കേജുകളാണ് അതിനകത്ത് നോർമലായിട്ട് ബേസിക് ആയിട്ട് ഉള്ള ഒരു പാക്കേജ്. പിന്നെ നമുക്ക് ഓഫറുകൾ വരുന്നുണ്ട്. ഓഫറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 മാസം അല്ല ഒരു മാസം കട്ടായി കിടക്കുന്നവർക്ക്, അതേപോലെ 6 മാസം നമുക്ക് ഉപയോഗിക്കാതെ കിടന്നിട്ട് recharge ചെയ്യുന്ന സമയത്ത്, ഇനി അതെല്ലാം നമ്മൾ കട്ടായിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടായാലും ചെയ്യുമ്പോൾ ഉള്ള റീചാർജുകൾക്കൊക്കെ നമുക്ക് പല ഓഫറുകളും വരുന്നുണ്ട്. അതിലെ ഓഫറിനെ കുറിച്ച് ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. അത് നമുക്ക് നിലവിൽ കട്ടായി കിടക്കുന്ന കസ്റ്റമർക്ക് 277-ന്റെ ഒരു ഓഫറുണ്ട്. 277 അത് 3 മാസത്തേക്കാണ് നമുക്ക് കിട്ടുക, 3 മാസത്തേക്ക്. അതിന്റെ തന്നെ 527-ന്റെ ഒരു ഓഫറുണ്ട്. അത് നമുക്ക് 6 മാസത്തേക്കാണ് പാക്കേജ് വരുന്നത്. അതിലൊരു ഇത് പോരായ്മ എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് Zee Keralam, Flowers, Asianet movies, Asianet plus ഈ 4 ചാനൽ അതിനകത്ത് നമുക്ക് കിട്ടില്ല. ഓക്കെ, ഈ 4 ചാനൽ നമുക്ക് അഡീഷണൽ വേണം എന്നുണ്ടെങ്കിൽ അതിന്റെ ഏതെങ്കിലും ഒരു ചാനൽ എടുക്കണമെങ്കിൽ നമുക്ക് ആ ചെറിയൊരു recharge ചെയ്തിട്ട് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്താലും മതി. ഇനി അതല്ല, അതും കൂടെ ഉൾപ്പെട്ട് വരുന്ന ഒരു പാക്കേജ്, പുതിയൊരു പാക്കേജ് വന്നിട്ടുണ്ട്. അത് നമുക്ക് നിലവിൽ കട്ടായവർക്ക് കിട്ടില്ല. 60 ദിവസം, 2 മാസം ഉപയോഗിക്കാത്ത കസ്റ്റമർ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കുള്ള ഒരു ഓഫറാണ് അത്. അതിന്റെ ഓഫർ എങ്ങനെയാണെന്ന് വെച്ചാൽ 6 മാസത്തേക്ക് നമുക്ക് വെറും 796 രൂപ അടച്ചാൽ മതി. 796 രൂപ 6 മാസത്തേക്ക് അടച്ചാൽ മതി. അത് 1 ഇയർ പാക്കേജ് ഉണ്ട്, ഒരു വർഷത്തേക്കുള്ള പാക്കേജ് ഉണ്ട്. 1388 രൂപ അടച്ചാൽ നമുക്ക് എന്തായി, ഒരു വർഷത്തേക്കുള്ള പാക്കേജ് ഉണ്ട്. അത് എല്ലാ മലയാളം, ഇപ്പൊ നമ്മൾ 240 229 ചെയ്യുന്ന പാക്കേജ് എല്ലാ മലയാളം എല്ലാ പാക്കേജും ഉണ്ടാവും. അത്യാവശ്യം എല്ലാ പാക്കേജും ഉൾപ്പെടുന്ന ഒരു പാക്കേജാണ്. അതേപോലെ തന്നെ നമുക്ക് ഒരു മാസം കട്ടായി കിടക്കുന്ന, ഒരു മാസമായിട്ട് കട്ടായി കിടക്കുന്നവർക്ക് ഒരു 1 ഇയർ പാക്കേജ് ഉണ്ട്. 1 ഇയർ പാക്കേജ് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ Zee Keralam, Flowers, Asianet movies, Asianet plus ഈ 4 ചാനൽ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അത് നമുക്ക് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു ചാനലാണ്. അത് 669 രൂപ നമ്മൾ അടച്ചാൽ ഒരു വർഷത്തേക്കാണ് നമുക്ക് കിട്ടുന്നത്. ഒരു വർഷം ഓഫർ കിട്ടും. അതാണ് അതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു പ്രത്യേകത. അതിന്റെ ഈ 669-ന്റെ നമുക്ക് 6 മാസത്തിന്റെ ഒരു പാക്കേജും വരുന്നുണ്ട്. അത് 349 രൂപയാണ്. 349 രൂപയ്ക്ക് 6 മാസം. പക്ഷെ അതിനകത്ത് നമുക്ക് ഈ 4 ചാനൽ ഉണ്ടാവില്ല. അത് നമുക്ക് അഡീഷണൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ചാനൽ ആഡ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇപ്പൊ ഞാൻ ഈ പറയുന്ന എമൗണ്ടുകൾ ഇപ്പൊ നിലവിലുള്ള എമൗണ്ടുകളാണ്. ഇപ്പൊ നമ്മൾ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കുറെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ കാണുന്ന കസ്റ്റമർ. അപ്പൊ നമ്മൾ ആ ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. ഇനി അതുമല്ല അതിന്റെ കസ്റ്റമർ കെയർ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട് വീഡിയോയിൽ. അതേപോലെ എന്റെ കോൺടാക്ട് നമ്പർ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇനി എന്തെങ്കിലും ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ഈ നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞാൽ വാട്സപ്പിൽ നമ്മൾ പറഞ്ഞുതരും. കോള് ചിലപ്പം എല്ലാ സമയത്തും കോള് വിളിച്ചാൽ കിട്ടിക്കോണമെന്നില്ല, അഥവാ കിട്ടുകയാണെങ്കിൽ തന്നെ കുഴപ്പമില്ല, വിളി എടുക്കും. ഇനി വാട്സപ്പിൽ ചോദിക്കുകയാണെങ്കിൽ ഇന്ന ആളാണ്, ഇന്ന recharge ചെയ്യാനാണെന്ന് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ അതിന് മറുപടി കറക്റ്റായിട്ട് തരുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഏതാണോ ഉചിതമായ, നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന, ആ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു എമൗണ്ട് ഞാൻ പറഞ്ഞു തരികയും നിങ്ങൾക്ക് ഇനി അവിടെ നിന്ന് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ വഴി പൈസ ചെയ്ത് തന്നാൽ മതി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇവിടുന്ന് ആ recharge നിങ്ങൾക്ക് ചെയ്തു തരിക്കും. അപ്പോൾ ഇത്രയും എമൗണ്ടുകളൊക്കെ ഉണ്ട്. ഇതിൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ അടുത്ത എനിക്ക് ടാറ്റ സ്കൈൻ്റെയും എയർടെലിൻ്റെയും കൂടെ വീഡിയോ കോളിൻ്റെയൊക്കെ ചെയ്യാനുണ്ട്. ഇത് കൂടുതൽ നീണ്ടു പോകുന്നതുകൊണ്ടാണ് ഇതിനകത്ത് ഉൾപ്പെടുത്താത്തത്. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye bye bye. Okay, see you.